ഉക്രൈൻ റഷ്യൻ യുദ്ധം പുതിയൊരു വൈത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണ്. മൂന്നാം ലോക യുദ്ധ സാധ്യതയുണ്ട് എന്ന് വ്യത്യസ്തമായിരിക്കുന്ന മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ആഴ്ചകളോളമായി. കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന പ്രസ്താവന എന്ന് പറയുന്നത് ആറ് ബ്രിട്ടീഷ് നയതന്ത്ര ഉദ്യോഗസ്ഥരെ റഷ്യ പുറത്താക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ വിശദീകരണം അതിന്റെ കൂടെ തന്നെ അവർ കൊടുത്തിരിക്കുന്നു. ചാരപ്രവൃത്തി ചെയ്തതിനാണ് ബ്രിട്ടീഷ് നയതന്ത്ര ഉദ്യോഗസ്ഥരെ തങ്ങൾ രാജ്യത്ത് നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. ഇത് ഒരു അന്താരാഷ്ട്ര കീഴ്വഴക്കം അനുസരിച്ച് ബ്രിട്ടീഷിനോട് ബ്രിട്ടൻ ബ്രിട്ടൻ ഗവൺമെന്റുമായിട്ട് ഈ കാര്യം ചർച്ച ചെയ്യുകയും ഈ കാര്യത്തെക്കുറിച്ച് വിവരങ്ങൾ നൽകുകയും സാധാരണഗതിയിൽ ചെയ്യാറുണ്ട്. എന്നാൽ റഷ്യയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. പൊടുന്നനെ ഒരു സുപ്രഭാതത്തിൽ ആറ് പേരെ പുറത്താക്കുന്നു. അവരുടെ വിഷയം എന്ന് പറഞ്ഞാൽ ചാരക്കേസാണ് പറയുന്നത്. ഒറ്റ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി എന്നുള്ളതാണ്. തങ്ങളുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന രാജ്യത്തിനെതിരായിരിക്കുന്ന സംഘത്തോടൊപ്പം ചേർന്നുകൊണ്ട് ബ്രിട്ടനിലെ നയതന്ത്ര ഉദ്യോ ബ്രിട്ടൻ നയതന്ത്ര ഉദ്യോഗസ്ഥർ റഷ്യയിൽ നിന്ന് തങ്ങളുടെ സൈന്യത്തെയും സംവിധാനത്തെയും ഒറ്റുകൊടുക്കാൻ ശ്രമിച്ചു എന്നതിന്റെ വ്യക്തമായിരിക്കുന്ന തെളിവ് തങ്ങൾക്ക് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പുറത്താക്കുന്നത് എന്നുള്ളത്. ഇത് യഥാർത്ഥത്തിൽ ബ്രിട്ടനെ തന്നെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. കാര്യം റഷ്യ പറയുന്ന റഷ്യ പറയുന്നത് ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തിന് എല്ലാവിധ സൈനിക സാമ്പത്തിക സഹായം നൽകി ചെയ്തു വരുന്നത് അമേരിക്കയും നാറ്റോ സഖ്യവുമാണ്. അപ്പൊ ഈ പടിഞ്ഞാറൻ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ബന്ധപ്പെട്ട രാഷ്ട്രങ്ങൾ മുഴുവനും അവിടെ വെച്ച് റഷ്യയെ പരാജയപ്പെടുത്താൻ വേണ്ടി കിണഞ്ഞ് ശ്രമിക്കുന്നു. എന്നിട്ടും ശ്രമിക്ക ശ്രമം പരാജയപ്പെടാനുള്ള കാര്യം എന്ന് പറയുന്നത് തങ്ങളെ വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങൾ സഹായിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ സഹായിക്കുന്നവരെ യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള ഭീകര കുറ്റം പോലെയുള്ള പരാമർശമാണ് അമേരിക്ക നടത്തുന്ന നടത്തുന്നത്. അത് ഇറാനെക്കുറിച്ചും ചൈനയെക്കുറിച്ചും കൊറിയയെക്കുറിച്ചൊക്കെ ഏറെക്കുറെ അമേരിക്കയുടെ നിലപാട് കാര്യങ്ങൾ അങ്ങനെയാണ്. എന്നാൽ ഉക്രൈനെ സഹായിക്കുന്നത് അമേരിക്ക സഹായിക്കുന്നു, റഷ്യ സഹായിക്കുന്നു സഹായിക്കുന്നു വ്യത്യസ്തമായിരിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ സഹായിക്കുന്നു. അതേക്കുറിച്ചുള്ള അഭിപ്രായങ്ങളോ വിഷയങ്ങളോ ഒന്നും അവർ പരാമർശിക്കുന്നുമില്ല. ഇതിനോടനുബന്ധിച്ച് ഒന്ന് രണ്ട് ബിസിനസ് സംബന്ധമായിരിക്കുന്ന കാര്യത്തെ കൂടി പരാമർശിക്കുകയാണ്. അതിലൊന്ന് റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. മുൻപ് നമ്മൾ പറഞ്ഞതാണ്, ചെറിയ മുതൽ മുടക്കിന് വലിയ വരുമാനം ഉണ്ടാകുന്ന ഒരു സംവിധാനമാണ് റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. പത്ത് വർഷത്തിലധികം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായി സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ഈ മേഖല ഒന്നുകൂടി വിപുലീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അത് ഇതിന് താല്പര്യമുള്ള ആളുകൾക്ക് ഈ താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചാൽ അത് അതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാം എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമത്തത് എന്ന് പറഞ്ഞാൽ സ്വർണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ഹോൾസെയിൽ മാർക്കറ്റ്, ഹോൾസെയിൽ ആഭരണങ്ങൾ ഉണ്ടാക്കിയിട്ട് ഹോൾസെയിലായിട്ട് വ്യത്യസ്തമായിരിക്കുന്ന ജ്വല്ലറികളിൽ വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ വിൽപ്പന നടത്തുന്ന രീതിയിലുള്ള സംവിധാനമാണ്. ഈ മേഖലയിലും വലിയ രീതിയിലുള്ള സാമ്പത്തിക വരുമാനം ഉണ്ടാകുന്നതാണ്. ഈ രണ്ട് മേഖലയും നമ്മുടെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിൽ മുതൽ മുടക്കില്ലാതെ തന്നെ വലിയ രീതിയിൽ ലാഭം ലഭ്യമാകുന്ന രീതിയിലുള്ള സംവിധാനമാണ്.
അപ്പോൾ ഈ കാര്യത്തിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ, അതിന്റെ വിശദീകരണങ്ങൾ അറിയാൻ, പണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനൊക്കെ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ അറിയാം എന്നുകൂടി ഇതിനോടനുബന്ധിച്ച് അറിയിക്കുകയാണ്. ഈ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ യുദ്ധത്തിൽ വിജയിക്കുക എന്നുള്ളത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യയുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. രണ്ടര വർഷമായി ഈ മേഖലയിൽ യുദ്ധം ചെയ്യുന്നു. സാമ്പത്തികപരമായ രീതിയിലുള്ള വലിയ തകർച്ച തന്നെ റഷ്യക്കുണ്ടായിക്കൊണ്ട് അതിനോടനുബന്ധ അതിനപ്പുറമായ രീതിയിൽ ഉക്രൈൻ ഉണ്ടായി ആയിരിക്കുന്നു. പക്ഷേ ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം ഉക്രൈൻ എല്ലാവിധ സഹായങ്ങളും സൈനികമായും സാമ്പത്തികമായും ചെയ്യാൻ അമേരിക്ക തയ്യാറെടുത്തിരിക്കുന്നു എന്നതിനാൽ വലിയ ബാധ്യതയും വലിയ പ്രയാസമൊന്നും ഉക്രൈൻ ഇല്ലാത്തൊരു സാഹചര്യമാണ്. ആ ഭൂമികയിൽ ഈ റഷ്യയെ പരാജയപ്പെടുത്തുക എന്നുള്ളത് ഈ അമേരിക്കയുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഉക്രൈന്റെ ഭൂമിയിൽ ജയിച്ചു കിട്ടുക എന്നുള്ളത് റഷ്യയുടെയും അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. രണ്ട് അഭിമാന യുദ്ധമാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് നീതിധർമ്മങ്ങൾ നോക്കിയിട്ടുള്ള പ്രവർത്തികളൊന്നും അല്ല അമേരിക്ക ചെയ്യുന്നത് എന്നതിനാൽ അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്നുള്ള കാര്യം കൂടി റഷ്യയുടെ പ്രസിഡന്റ് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന മറ്റൊരു പ്രസ്താവന എന്ന് പറഞ്ഞാൽ ദീർഘദൂര മിസൈൽ വിക്ഷേപിക്കാൻ വേണ്ടിയിട്ടുള്ള അനുമതി ഉക്രൈന് അമേരിക്ക നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ദീർഘദൂര മിസൈൽ എന്ന് പറഞ്ഞാൽ മുന്നൂറ് മുതൽ എഴുന്നൂറ് കിലോമീറ്റർ വൈദൂരത്തിൽ പറക്കാൻ പാകത്തിലുള്ള മിസൈലുകളാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും മിസൈലുകൾ ഉക്രൈൻ കൈമാറിയത് എന്ന തരത്തിലാണ്. ഇത് ഉപയോഗിക്കാനുള്ള അനുമതി നൽകിയതോടുകൂടി റഷ്യയുടെ പ്രസിഡന്റ് ഇത് ഇതിന് പറഞ്ഞിരിക്കുന്ന മറുപടി, യഥാർത്ഥത്തിൽ പ്രോക്സി യുദ്ധമാണ് ഉക്രൈനിൽ നടക്കുന്നത്. ഈ ഉക്രൈൻ എന്ന് പറയുന്ന സൈനികരെ അമേരിക്ക സഹായിച്ചുകൊണ്ട് റഷ്യയെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധ രീതിയാണ്. ആ യുദ്ധരീതി തീർച്ചയായിട്ടും ഞങ്ങൾ പരാജയപ്പെടുത്തും. അങ്ങനെ വൈദൂര മിസൈൽ ഉക്രൈന്റെ സൈന്യം തങ്ങളുടെ ഭൂമിയിലേക്ക് സ്ഫോടനം നടത്താൻ വേണ്ടി, ആക്രമിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും തങ്ങൾ യൂറോപ്പ് രാജ്യങ്ങളിൽപ്പെട്ട രാജ്യങ്ങളെ ആക്രമിക്കും എന്ന തരത്തിലാണ് പറഞ്ഞു വരുന്നത്. വെറും ഒരു അക്രമമായിട്ട് മാത്രമല്ല പറയുന്നത്, വേണ്ടി വന്നാൽ ആണവ സ്ഫോടനം നടത്തും എന്ന തരത്തിലാണ്. ആണവ സ്ഫോടനം നടത്തുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായ രീതിയിൽ അമേരിക്കയും കരുതുന്നില്ല. ഒരുപക്ഷെ ഏകാധിപത്യ സംവിധാനമുള്ള അല്ലെ ഏകാധിപത്യ സ്വഭാവമുള്ള ഒരു രാഷ്ട്ര ഭരണാധികാരി എന്ന നിലക്ക് ഒരുപക്ഷെ ഈ റഷ്യയുടെ പ്രസിഡന്റ് പുടിൻ ഈ ഒരു സ്ഫോടനം നടത്തുക കൂടി ചെയ്താൽ അതിന്റെ ഏറ്റവും വലിയ ഭാരിച്ച ഉത്തരവാദിത്വം അല്ല അതിന്റെ ഭാരം എല്ലാ കാലത്തും അമേരിക്ക പേറേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. ജപ്പാനിലും ഹിരോ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക നടത്തിയ സ്ഫോടനത്തിന്റെ ആ ദുരിത കയത്തിൽ നിന്ന് ഇപ്പോഴും യഥാർത്ഥത്തിൽ അമേരിക്ക കരകയറിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അമേരിക്കയുടെ ക്രൂരമായിരിക്കുന്ന പ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ് ആ യുദ്ധത്തിൽ, രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാനെ പരാജയപ്പെടുത്താൻ വേണ്ടി അവിടെ ആണവ സ്ഫോടനം നടത്തിയത് എന്നുള്ളത് ലോകത്താകമാനമുള്ള ചരിത്ര രേഖയിൽ വളരെ വ്യക്തമാണ്. ഓരോ വിദ്യാർത്ഥിയും പഠിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പൊ രണ്ടാമത്തെ ഒരു സാഹചര്യം വരുന്ന സമയത്ത് അവിടെ ഒരു ആണവ സ്ഫോടനം നടത്താൻ വേണ്ടി റഷ്യയെ പ്രോത്സാഹിപ്പിക്കുകയോ അല്ലെങ്കിൽ റഷ്യ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയോ ചെയ്തത് അമേരിക്കയാണ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ രണ്ടാ വീണ്ടും ഒരു ആണവ സ്ഫോടനം നടത്താൻ വേണ്ടി അമേരിക്ക കൂട്ടുനിന്നു എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തും. അതുകൊണ്ട് ഇത് വലിയൊരു ഭയപ്പാടോടുകൂടി തന്നെയാണ് റഷ്യ അമേരിക്ക കാണുന്നത്. അതുകൊണ്ട് വൈദൂര മിസൈൽ ഉപയോഗിക്കുന്നതിൽ നിന്ന് തൽക്കാലത്തേക്ക് ഉക്രൈനെ പിന്മാറ്റാനുള്ള ശ്രമം നടത്തുന്നു എന്ന റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ച് കൂട്ടി വായിക്കേണ്ടതാണ്. അപ്പോൾ റഷ്യയെ സംബന്ധിച്ചിടത്തോളം പാലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് കമ്പയർ ചെയ്തുകൊണ്ടാണ് പല അഭിപ്രായങ്ങളും പല ഘട്ടങ്ങളിലും റഷ്യയുടെ പ്രസിഡന്റ് തന്നെ പറയാറുള്ളത്. അദ്ദേഹം പറ അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: രണ്ട് ഭാഗത്തും ഒരേ വിഭാഗം തന്നെയാണ് ശത്രുപക്ഷത്ത് നിൽക്കുന്നത്, രണ്ട് ഭാഗത്തും ഒരേ വിഭാഗം തന്നെയാണ് നീതിക്ക് വേണ്ടി പോരാടുന്നത്. ഉക്രൈനെ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉക്രൈനിൽ നിന്ന് നീതി ലഭിക്കണമെങ്കിൽ ഉക്രൈനെ പരാജയപ്പെടുത്തണം. അത് റഷ്യയുടെ നീതിക്ക് വേണ്ടിയിട്ടുള്ള യുദ്ധമാണ്. ഈ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം പറയുന്ന സമയത്ത് പാലസ്തീൻ ഇസ്രായേൽക്കെതിരെ മേൽക്കോയ്മ നേടുകയും ആ രാജ്യം സ്വതന്ത്രമാവുകയും വേണം. ആ അതിന്റെ രണ്ടിനും എതിർ നിൽക്കുന്നത് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമാണ്. ഇതിന് അതുകൊണ്ട് രണ്ട് മേഖലയിലും ഈ കാര്യത്തിൽ സഹകരിക്കുന്നവർ റഷ്യയോടൊപ്പം ചേർന്ന് നിൽക്കണം എന്നൊരു അഭിപ്രായം ഇതിനോടനുബന്ധിച്ച് തന്നെ റഷ്യയുടെ ഭാഗത്തു നിന്ന് പുറത്തു വന്നതാണ്. അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും ഏറെക്കുറെ ഇത് ഔദ്യോഗികമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിടത്തോളം വലിയ യുദ്ധത്തിന്റെ സന്നാഹങ്ങൾ യുദ്ധമുഖത്ത് തന്നെ ഇപ്പോഴും തയ്യാറായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇറാനുമായി ബന്ധപ്പെട്ട വിഷയം ഇതിനോട് പരാമർശിച്ചുകൊണ്ട് പറഞ്ഞതാണ്, ഇറാനിൽ വെച്ചിട്ട് ഹമാസിന്റെ നേതാവിനെ കൊലപ്പെടുത്തിയതിനോടനുബന്ധിച്ച് തീർച്ചയായിട്ടും ഇസ്രായേലിന് എതിരെ നേർക്കുനേരെയുള്ള ഒരു യുദ്ധം ഉണ്ടാവുമെന്ന് ഇറാന്റെ ആത്മീയ നേതാവ് തന്നെ ഔദ്യോഗികപരമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. നേതാവിന്റെ പ്രസ്താവന തങ്ങൾ സ്വീകരിക്കുന്നു എന്നുള്ളതും അത് ഞങ്ങൾ തയ്യാറെടുക്കുകയാണ് എന്നുള്ളതുമാണ് അന്ന് പറയപ്പെട്ട കാര്യം. കൃത്യവും വ്യക്തമായ രീതിയിൽ എല്ലാ തയ്യാറെടുപ്പും നടത്തിയതിനു ശേഷമാണ് സാധാരണഗതിയിൽ ഇറാൻ ആക്രമിക്കാറുള്ളത്. ഇറാഖിനെ പോലെ നടന്ന് വർത്തമാന സംഭവത്തിൽ നടക്കുന്ന അതേ രീതിയിൽ അതേ വൈകാരികപരമായ രീതിയിൽ പ്രതികരിക്കുന്ന പ്രവൃത്തി സാധാരണഗതിയിൽ ഇറാൻ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇറാൻ ചെയ്യുന്ന പ്രവൃത്തികൾ പല ഘട്ടത്തിലും വിജയിക്കാറുണ്ട്. ഏറ്റവും ഒടുവിലാണ് അമേരിക്കയുടെ അഞ്ച് പൗരന്മാരെ തട്ടിക്കൊണ്ടുപോയി എന്നതുമായി ബന്ധപ്പെട്ട വലിയ വിഷയമുണ്ടായപ്പോൾ ആറ് ബില്യൺ ഡോളർ നൽകിയിട്ടാണ് അഞ്ച് പൗരന്മാരെ അമേരിക്ക മോചിപ്പിച്ചത്. അപ്പോൾ നമ്മൾ പറയും പറഞ്ഞു വരുന്ന കാര്യം, റഷ്യയിൽ ഇപ്പോൾ നടക്കുന്ന ഈ യുദ്ധം എന്ന് പറയുന്നത് റഷ്യ അമേരിക്കക്ക് അമേരിക്കക്കെതിരെ റഷ്യ നയിക്കുന്ന നേർക്ക് നേരെയുള്ള യുദ്ധമാണ്. ഈ യുദ്ധത്തിൽ തീർച്ചയായിട്ടും അവർ വിജയിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്നുള്ളത് കൃത്യം. അപ്പൊ ചാരപ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരെ റഷ്യ പുറത്താക്കിയത് ബ്രിട്ടന് മാത്രമല്ല അമേരിക്കക്കും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ അതൃപ്തിയും സങ്കടവും പ്രയാസവുമുണ്ട്. പക്ഷേ റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഞങ്ങൾ കൃത്യമായ രീതിയിലുള്ള രഹസ്യ അന്വേഷണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ബ്രിട്ടീഷ് പൗരന്മാർ ഇത്തരം പ്രവൃത്തി ചെയ്യുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇതിനു മുൻപ് ഇറാനിൽ വെച്ച് ഇറാനിൽ വെച്ച് ഇതേ രീതിയിലുള്ള സമാനമായിരിക്കുന്ന യൂറോപ്യൻ രാജ്യത്തിലെ പൗരന്മാരെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. അവരും ഇതിന് ഇതിന് സമാനമായിരിക്കുന്ന പ്രവൃത്തി ചെയ്തവരാണ്, ഒറ്റുകൊടുക്കുന്ന രീതിയാണ്. ഇപ്പൊ ഹമാസിന്റെ നേതാവ് കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട വലിയ അന്വേഷണത്തിന്റെ ഭാഗമായ രീതിയിൽ അവിടെയും ഒറ്റ നടന്നിട്ടുണ്ട് എന്നുള്ളതും, ഹമാസിന്റെ നേതാവ് താമസിച്ചിരിക്കുന്ന ബിൽഡിങ്ങിന്റെ അകത്തുള്ള റൂമിന്റെ നമ്പർ പോലും അവിടുന്ന് പുറത്ത് ചാടിപ്പോയിരിക്കുന്നു എന്നുള്ളത് കൃത്യമാണ്. ഈ രീതിയിലാണ് ഇതിന്റെ വിഷയകാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധത്തിൽ വിജയിക്കുക എന്നുള്ളത് അവർക്ക് അനിവാര്യമായിരിക്കുന്ന കാര്യം തന്നെയാണ്. അതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവൃത്തിയാണ് അവർ നടത്തുന്നത് എന്നുള്ളതും അമേരിക്കയെ പരാജയപ്പെടുത്തുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും അത് തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്ന് തന്നെയാണ് റഷ്യ പറഞ്ഞു വെക്കുന്നത്.